C Y S F പൊന്നാനിയുടെ നേതൃത്വത്തിൽ വിദ്യ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പേരിൽ വിദ്യാർത്ഥികൾക്കായി അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. S S L C, plus two പരീക്ഷയിൽ വിജയിച്ച വിദ്യാർത്ഥികളെയും മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്കുമാണ് വിദ്യ എന്ന പേരിൽ Community Youth Service Forum Ponnani M I Higher Secondary സ്കൂളിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചത്. വഖഫ് board chairman advocate M K Zakir ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വിജയഭേരി മുൻ കോർഡിനേറ്റർ സലീം ടി കരിയർ ഗൈഡൻസ് ക്ലാസിന് നേതൃത്വം നൽകി. വി എം ബി അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. K Kunjan Bava master, P P A Kareem, U Ajsal, Karimulla master, Safeer എന്നിവർ സംസാരിച്ചു.
ഒരുപാട് പ്രസിദ്ധങ്ങളായ ഗ്രന്ഥങ്ങൾ ഈ പ്രദേശത്ത് നിന്നുണ്ട്. തുഹ്ഫത്തുൽ മുജാഹിദീൻ മുതൽ ഒരുപാട് സാംസ്കാരിക നായകന്മാർ, സാഹിത്യ നായകന്മാരൊക്കെ ഉണ്ടായിട്ടുള്ള പ്രദേശമാണ്. പക്ഷെ എന്റെ ഒരു ഉപ്പാപ്പൊക്കെ ആരുണ്ടായിരുന്നു എന്ന് പറയും പോലെ ഇതൊക്കെ പണ്ട് കാലത്തുള്ള കാര്യമായിരുന്നു. ആ പഴയ പാരമ്പര്യത്തിൽ നിന്ന് പൊന്നാനി താഴോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, എനിക്കെന്നൊരു സംശയം. നമുക്ക് പണ്ട് ഇങ്ങനെ ഉണ്ടായിരുന്നു, അങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയാതെ ഇപ്പൊ എന്താ ഉള്ളത്? എന്തൊക്കെയോ കാരണങ്ങളാൽ പൊന്നാനി കുറച്ച് താഴോട്ട് പോയിട്ടുണ്ട്. അതിനെ തിരിച്ചു പിടിക്കേണ്ടവരാണ് എന്റെ മുമ്പിലുള്ളത്. നിങ്ങളാണ് ഈ നാളെ പൊന്നാനിയുടെ പേര് ലോകത്തിലേക്ക് അറിയ അറിയിക്കുന്ന ആളായിട്ട് മാറേണ്ടത്. അത്തരത്തിലുള്ള മിടുക്കരായ കുട്ടികളാണ് ഇപ്പൊ എന്റെ മുമ്പിലുള്ളത്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പരീക്ഷയിൽ അത്തരത്തിലെ മികവ് കിട്ടിയത് മാത്രം ജീവിതത്തിന്റെ മികവിലേക്ക് എത്തില്ല. നിങ്ങൾ നല്ല ബുദ്ധിയുള്ള ആൾക്കാരാണ്, നല്ല സമർത്ഥരാണ്, എല്ലാ ആൾക്കാരും സ്മാർട്ടാണ്. പക്ഷെ ആ സ്മാർട്ട്നെസ് ഉള്ളത് കൊണ്ട് ബുദ്ധി ഉള്ളത് കൊണ്ട് ഒരിടങ്ങളിലേക്ക് എത്തില്ല. അവിടേക്ക് എത്തണമെങ്കിൽ ആദ്യം നമുക്ക് ജീവിതത്തെക്കുറിച്ച് അത്ര അത്ര കൃത്യമായ പ്ലാനിങ് ഉണ്ടാവണം. ആദ്യം നമുക്ക് വേണ്ട ഒരു വിഷനാണ്. ആരാവണം, എന്താവണം, എവിടേക്ക് പോകണം എന്നതിനെക്കുറിച്ച് കൃത്യമായ ഒരു വിഷൻ ഉണ്ടാവണം.
നിങ്ങളൊരു യാത്രാപ്രേമിയാണോ? ഒരു ട്രിപ്പ് പോകാൻ നിങ്ങൾ ആഗ്രഹിച്ചിട്ടും അതിന് നൂലാമാലകളോർത്ത് പോകാതിരുന്നിട്ടുണ്ടോ? പാസ്പോർട്ട് സർവീസ് മുതലുള്ള എല്ലാ പ്രൊസീജിയറും നിങ്ങൾക്ക് ചെയ്തു തരുന്ന ഒരു കമ്പനി ഉണ്ടെങ്കിലോ? ഇതാ നിങ്ങൾക്കായൊരു സന്തോഷ വാർത്ത. അക്ബർ ഹോളിഡേയ്സ് നിങ്ങളുടെ യാത്രാ സ്വപ്നത്തെ സാക്ഷാത്കരിക്കുന്നു. Flight ticket, visa service, certificate attestation, apostille attestation, passport services, train and bus tickets, cruise packages, P C C and medical appointment, travel insurance, Hajj and Umrah services, special honeymoon packages, fixed group packages, student special fare, domestic and international tour packages തുടങ്ങിയ സേവനങ്ങൾ ദ്രുതഗതിയിലും മികവോടെയും അക്ബർ ഹോളിഡേയ്സ് നിങ്ങൾക്കായി ഒരുക്കുന്നു. ഇനി യാത്ര എന്ന സ്വപ്നത്തെ മൂടിവെക്കണ്ട. അക്ബർ ഹോളിഡേയ്സിനൊപ്പം ലോകം ചുറ്റാം.
Akbar Travels.
Your reliable travel partner.